നന്മയുള്ള സ്ഥാനാർത്ഥികളെ തെരഞ്ഞെടുക്കണമെന്ന് ഇരിങ്ങാലക്കുട രൂപതാധ്യക്ഷൻ മാർ പോളി കണ്ണൂക്കാടൻ. സദാചാരനിഷ്ഠയും സമത്വവും സാഹോദര്യമുള്ളവരും ജനകീയ പ്രശ്നങ്ങളിൽ സത്യസന്ധതയോടെ പ്രവർത്തിക്കുന്നവരുമായ സ്ഥാനാർത്ഥികളെയാണ് തിരഞ്ഞെടുക്കേണ്ടതെന്ന് മാർ പോളി കണ്ണൂക്കാടൻ. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജാഗ്രതയോടെ വോട്ട് ചെയ്യണമെന്നും വിശ്വാസി സമൂഹത്തോട് അദ്ദേഹം ആഹ്വാനം ചെയ്തു. ഇരിങ്ങാലക്കുട രൂപത പാസ്റ്ററൽ കൗൺസിൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു പിതാവ്. ജനാധിപത്യത്തിൽ പൗരന്മാരുടെ സുപ്രധാന കടമയാണ് സമ്മതിദാനാവകാശം രേഖപ്പെടുത്തുക എന്നത്. ഒരൊറ്റ വോട്ടും നഷ്ടപ്പെടുത്തരുത്. വോട്ട് ചെയ്താൽ മാത്രം പോരാ, മറ്റുള്ളവരെയും വോട്ട് ചെയ്യാൻ പ്രേരിപ്പിക്കണം. രൂപതയിലെ 141 ഇടവകകളിൽ നിന്നുള്ള പ്രതിനിധികളുടെയും വൈദികരുടെയും സന്യസ്തരുടെയും പ്രതിനിധികളടങ്ങിയ സദസ്സിനെ അദ്ദേഹം ഓർമ്മിപ്പിച്ചു. വിവിധ രംഗങ്ങളിൽ ക്രൈസ്തവ സമൂഹം നേരിടുന്ന അവഗണനകളും നീതിനിഷേധവും ഓർമ്മിപ്പിച്ച അദ്ദേഹം ക്രൈസ്തവ സമുദായം ഒറ്റക്കെട്ടായി നിൽക്കണമെന്നും കൂടുതൽ ശക്തി പ്രാപിക്കണമെന്നും പറഞ്ഞു. നമ്മുടെ മാതൃരാജ്യത്തിന്റെ വളർച്ചയിൽ മുന്നോട്ടുള്ള യാത്രയിലും ക്രൈസ്തവ സമുദായം പ്രകാശം പരത്തുന്ന ദീപഗോപുരങ്ങളായി തുടരണമെന്ന് മാർ പോളി കണ്ണൂക്കാടൻ ചൂണ്ടിക്കാട്ടി.